Hello everyone. ഒരു കാലത്ത് ബാങ്ക് ലോൺ ഇല്ലാത്ത കുവൈറ്റിലെ എം ഒ എച്ച് നേഴ്സസ് വളരെ കുറവായിരുന്നു. നാട്ടിൽ നിന്നും ഇരുപതും ഇരുപത്തഞ്ചും ലക്ഷം കൊടുത്ത് വന്ന ആളുകളുടെ ഏക ആശ്വാസം ഇവിടെ വന്നതിന് ശേഷം ഏഴോ എട്ടോ മാസം കഴിഞ്ഞതിന് ശേഷം അവരുടെ സാലറി കിട്ടിയതിന് ശേഷം അവർക്ക് ലോൺ കിട്ടുമെന്നുള്ളതായിരുന്നു. ഇത്ര ഹ്യൂജ് എമൗണ്ട് അവർ പൈസ കൊടുത്ത് വരാൻ തന്നെ കാരണം ഇവിടെ വന്നാൽ അവർക്ക് ലോൺ എടുക്കാം, അവരെടുത്ത പൈസ തിരിച്ചു കൊടുക്കാം, പിന്നെ നമ്മുടെ സാലറിയിൽ നിന്നും നമ്മൾ ഉദ്ദേശിക്കുന്ന ഒരു പൈസ കട്ട് ചെയ്യും, ബാക്കി പൈസ നമുക്ക് സേവ് ചെയ്യാം എന്നുള്ള പ്രതീക്ഷയിലൊക്കെ ആയിരുന്നു. പക്ഷേ ഈ ഇടയായിട്ട് ഒരുപാട് മാറ്റങ്ങൾ കുവൈറ്റിലെ ബാങ്കുകൾ നമ്മൾക്ക് ലോൺ തരുന്നതിന് വെച്ചിട്ടുണ്ട്. ഒരു സമയത്ത് എം ഒ എച്ച് നേഴ്സസ് ആണെങ്കിൽ നമ്മൾക്ക് ബാങ്കിൻ്റെ ഏജൻസീസ് നമ്മളുടെ വീട്ടിൽ വന്ന് പേപ്പർ വർക്കെല്ലാം ചെയ്ത് നമ്മൾക്ക് ഒരു ഒരു കഷ്ടപ്പാടും ഇല്ലാണ്ട് ലോൺ നമ്മളുടെ കയ്യിൽ കിട്ടുമായിരുന്നു. അത് ഒരു കാലം. പക്ഷേ ഇപ്പോൾ എല്ലാ കാര്യങ്ങളും മാറി. അന്ന് നമുക്ക് ഇൻട്രസ്റ്റ് റേറ്റ് എന്ന് പറഞ്ഞാൽ four point three to four point five മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അത്രയും കുറഞ്ഞ ഇൻട്രസ്റ്റ് റേറ്റിൽ ഒട്ടും നൂലാമാലകളോ അല്ലെങ്കിൽ പേപ്പർ വർക്കുകളോ ഒത്തിരി ഒന്നും ചെയ്യാണ്ട് തന്നെ നമ്മുടെ സാലറി സർട്ടിഫിക്കറ്റും ഒന്ന് കുറച്ചൊരു പേപ്പർ വർക്കും കൂടെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വളരെ ഈസി ആയിട്ട് കിട്ടുന്ന ഒരു കാര്യമായിരുന്നു ബാങ്ക് ലോൺസ്. നമ്മളുടെ കടങ്ങളൊക്കെ വീട്ടിയതിന് ശേഷം മിക്ക ആളുകൾ വീട് വെക്കാനും അല്ലെങ്കിൽ ഫിക്സഡ് ഡിപ്പോസിറ്റ് ഇടാനും സ്ഥലം വാങ്ങാനും ഒക്കെ ആയിട്ട് ഇവിടെ നിന്ന് ഒരുപാട് ലോണൊക്കെ എടുത്തിട്ടുണ്ട്. നമുക്കറിയാം, ഹസ്ബൻഡും വൈഫും ഇവിടെ മിനിസ്ട്രി ഓഫ് ഹെൽത്തിൽ നേഴ്സസ് ആണെങ്കിൽ അവർക്ക് കിട്ടുന്ന ലോണിൻ്റെ എമൗണ്ട് എന്ന് പറഞ്ഞാൽ അവരുടെ സാലറിയുടെ ഫിഫ്റ്റീൻ ടൈംസ് ആയിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഇമാജിൻ ചെയ്യാം, ഞാൻ പറഞ്ഞല്ലോ സാലറി പലർക്കും പലതാണ്. പക്ഷേ ഒരു എയ്റ്റ് ഹൺഡ്രഡ് കെ ഡി ഒരു ആവറേജ് സാലറി ഉള്ള ഒരാൾക്ക് കിട്ടാൻ പോകുന്ന ലോണിൻ്റെ എമൗണ്ട് എത്ര ഹ്യൂജ് ആയിരിക്കും. അത് ഫിഫ്റ്റീൻ ടൈംസ് എന്നുള്ളത് ഫോർട്ടി ടൈംസ് വരെ ആക്കിയിരുന്നു ഇവിടുത്തെ ബാങ്കുകൾ. അതുപോലെ തന്നെ നമുക്ക് ഫിഫ്റ്റീൻ ഇയേഴ്സിലേക്കൊക്കെ നമുക്ക് ബാങ്ക് ലോൺ തരുമായിരുന്നു. അങ്ങനെ ഇരിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് ഇവിടെ നിന്നും കുവൈറ്റിൽ നിന്നും നേഴ്സസ് മറ്റ് യൂറോപ്യൻ കൺട്രീസിലോട്ട് വളരെ വലിയ ഒഴുക്കുണ്ടാകുകയും ബാങ്കുകൾ തിരിച്ചറിയുന്നു ഇവരുടെ ലോണുകളൊക്കെ തിരിച്ചടയ്ക്കുന്നില്ല എന്ന് പറയുന്നില്ല, പക്ഷേങ്കിൽ തിരിച്ചടയ്ക്കാൻ താമസം നേരിടുന്നു എന്നുള്ളത് ഇവിടെ ഏറ്റവും കൂടുതൽ ലോൺ കൊടുത്തുകൊണ്ടിരുന്ന ചില ബാങ്കുകൾ മനസ്സിലാക്കുകയും അവരതിന് കർശനമായ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുകയും ചെയ്തിരിക്കുകയാണ് ഇപ്പോൾ. എം ഒ എച്ച് നേഴ്സസിന് മാത്രമല്ല കേട്ടോ, എല്ലാവർക്കും, അതായത് mainly M O H nurses ആയിരുന്നു ഇവിടെ നിന്ന് ഒത്തിരി പേര് പോയിക്കൊണ്ടിരുന്നത്. അതുപോലെ തന്നെ ഞാൻ പറഞ്ഞതുപോലെ തന്നെ ഇവിടെ ലോണില്ലാത്ത നേഴ്സസ് വളരെ കുറവായിരുന്നു. കാരണം ഈ ഫോർ പോയിൻറ്റ് ഫൈവ് എന്ന് പറഞ്ഞാൽ നമ്മൾക്ക് ഇൻട്രസ്റ്റ് റേറ്റ് അത്ര കൂടുതലല്ല നമ്മുടെ നാട്ടിൽ കമ്പയർ ചെയ്യുമ്പോൾ. അപ്പോൾ എല്ലാവരും തന്നെ വീട് വെക്കാനും അങ്ങനെ പല ആവശ്യങ്ങൾക്ക് വേണ്ടി ലോൺ എടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷേ അങ്ങനെ ഇരുന്നപ്പോഴാണ് ഇവിടെ ഈ ഒരു വലിയൊരു ട്രെൻഡ്, യൂറോപ്യൻ കൺട്രീസിലോട്ട് നേഴ്സസ് ഫ്ലോ ചെയ്യുന്നതിൻ്റെ ഒരു ട്രെൻഡ് വന്നപ്പോൾ ആളുകൾക്ക് ഈ ലോൺ തിരിച്ച് ഒറ്റയടിക്ക് അടിച്ച് തീർക്കാനുള്ള ഒരു ഓപ്പർച്യൂണിറ്റി ഉണ്ടായില്ല. അവർ മിക്ക ആളുകളും തന്നെ വളരെ ഫെയ്ത്ത്ഫുള്ളായിട്ട് അവർ പോയ സ്ഥലത്ത് നിന്ന് അവർ ലോൺ തിരിച്ചടയ്ക്കുന്നുണ്ട്. തീർച്ചയായിട്ടും അങ്ങനെ അടയ്ക്കുന്നവർ അപ്രീഷിയേറ്റ് ചെയ്യുന്നു. പക്ഷേ ചില ആളുകൾക്ക് അടയ്ക്കാൻ പറ്റിയിട്ടില്ല, ചില ആളുകൾക്ക് എംപ്ലോയ്മെൻ്റ് ആയിട്ടില്ല, ചില ആളുകൾ നാട്ടിലേക്ക് പോയിട്ടുണ്ട്. അപ്പോൾ ചില ആളുകളുടെ ഇൻഡെംനിറ്റി അവർക്ക് കിട്ടിയത് അവർക്ക് തിരിച്ചടയ്ക്കാൻ, അവരുടെ ലോണിൽ തിരിച്ചടയ്ക്കാൻ പറ്റാത്ത ഒരു എമൗണ്ടാണ്. അതായത് വളരെ കുറച്ച് എമൗണ്ടാണ്. ചില ആളുകൾ ഇപ്പോൾ ഫിഫ്റ്റീൻ ഇയേഴ്സ് എടുത്ത ആളുകൾ പല കാരണങ്ങൾ കൊണ്ട് ഇവിടുന്ന് ഫൈവ് ഇയേഴ്സ് കഴിഞ്ഞ് പോയി കഴിഞ്ഞാൽ ബാക്കി ഒരു വലിയൊരു എമൗണ്ടാണ് ലോണായിട്ട് കിടക്കുന്നത്. അപ്പോൾ അവർക്ക് ചിലപ്പോൾ പുതിയൊരു രാജ്യത്തേക്ക് പോവുകയാണെങ്കിലും നാട്ടിലേക്ക് പോവുകയാണെങ്കിലും ഇത്രയും എമൗണ്ട് അവരുടെ അവർക്ക് പെർ മന്ത് അടച്ചു തീർക്കാനുള്ള ഒരു ഓപ്പർച്യൂണിറ്റി ഉണ്ടായിരിക്കണം എന്നില്ല. പക്ഷേ അവരടയ്ക്കുന്നുണ്ട്. മിക്കവാറും നേഴ്സസ് വളരെ ഫെയ്ത്ത്ഫുള്ളായിട്ട് അവരുടെ സാലറിയിൽ നിന്നും അവർ ഇവിടുത്തെ ബാങ്കിലേക്ക് തിരിച്ചടയ്ക്കുന്നുണ്ട്. അതൊരു വാസ്തവമാണ്. പക്ഷേ എങ്കിൽ പോലും ഒരു വളരെ മൈനോറിറ്റി ആയിട്ടുള്ള ആളുകൾ യാതൊരു റെസ്പോൺസിബിലിറ്റി ഇല്ലാതെ ഈ കാര്യങ്ങളിൽ ഇടപെട്ടതുകൊണ്ടാണ് ഇപ്പോൾ ബാങ്കുകൾ വളരെ സ്ട്രിക്റ്റായിട്ട് ഇപ്പം ഒരു ഫിഫ്റ്റീൻ ടൈംസ് ഞാൻ ആദ്യം പറഞ്ഞ ആ ബാങ്ക് ഫോർട്ടി ടൈംസ് കൊടുത്തെങ്കിൽ പോലും അവരിപ്പോൾ വളരെയധികം പേപ്പർ വർക്കുകൾ നമ്മളോട് ചോദിക്കുന്നുണ്ട്. നാട്ടിലത്തെ ആധാർ കാർഡ് വരെ സബ്മിറ്റ് ചെയ്താൽ മാത്രമാണ് നമുക്ക് അവർ ലോൺ തരുള്ളൂ. അത് മാത്രമല്ല, ഫൈവ് തൗസൻഡ് കെ ഡി മാത്രമാണ് ഇപ്പോൾ ഒരു ബാങ്ക് കൊടുക്കുന്നത്. മറ്റ് പല ബാങ്കുകളും ലോൺ നിർത്തി വെച്ചിരിക്കുകയാണ്. ഒന്നോ രണ്ടോ ബാങ്കുകൾ മാത്രമാണ് ഇപ്പോഴും ബാങ്കിൽ ലോൺ കൊടുക്കുന്നുള്ളൂ. ഞാൻ പറഞ്ഞു വന്നത് പണ്ടത്തെ പോലെ എല്ലാ ബാങ്കും നമുക്കിഷ്ടമുള്ള അത്രയും എമൗണ്ട് ലോൺ കൊടുക്കുന്ന ആ ഒരു ട്രെൻഡ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. അതുപോലെ തന്നെ ഒന്ന് രണ്ട് വർഷമായിട്ട് ഇവിടെ ബാങ്കിൽ ലോൺ എടുക്കുന്ന ആളുകളുടെ എണ്ണത്തിലും വളരെ കുറവ് വന്നിട്ടുണ്ട്. അതിന് മെയിനായിട്ടുള്ള കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നാട്ടിൽ നിന്ന് അല്ലെങ്കിൽ ഇന്ത്യൻ നേഴ്സസ് നേഴ്സസാണ് ഇവിടെ മെയിനായിട്ട് ലോൺ എടുത്തുകൊണ്ടിരുന്നത്. അപ്പോൾ അതുകൊണ്ട് അവരുടെ റിക്രൂട്ട്മെൻറ്റ് കുറവായതുകൊണ്ട് തന്നെ ബാങ്കിൽ നിന്നും ലോൺ പുതുതായിട്ട് എടുക്കുന്നവരുടെ എണ്ണത്തിൽ ഗണ്യമായ കുറവുണ്ടായിരുന്നു. എങ്കിൽ പോലും അറ്റ് പ്രസൻറ്റ് എടുത്തു വെച്ചിരുന്ന ആളുകൾക്ക് ഇങ്ങനെ പെട്ടെന്ന് പോകേണ്ടി വന്നപ്പോൾ ബാങ്കുകാർ അവരുടെ ക്രൈറ്റീരിയാസ് കൂട്ടി. ഇപ്പോൾ നമുക്ക് ലോൺ കിട്ടണമെങ്കിൽ നമുക്ക് സെവൻ പോയിൻറ്റ് ത്രീ പെർസെൻറ്റ് നമ്മൾ ഇൻട്രസ്റ്റ് റേറ്റ് കൊടുത്താൽ മാത്രമാണ് നമുക്ക് ലോൺ കിട്ടുള്ളൂ. അതൊരു അത്യാവശ്യം നല്ല ഒരു എന്താ പറയുക ഇൻട്രസ്റ്റ് റേറ്റ് ആണ്. അപ്പോൾ അത്രയും നമുക്ക് എമർജൻസി ഉണ്ടെങ്കിൽ മാത്രം, അല്ലെങ്കിൽ ഇപ്പോൾ നമുക്കൊരു വീട് പണിയണം അത്യാവശ്യമായിട്ട്, നമുക്ക് ഇൻട്രസ്റ്റ് റേറ്റ് നമുക്ക് ബാധകമല്ല, അങ്ങനെയൊക്കെയുള്ള ആളുകൾ മാത്രമാണ് ഇപ്പോൾ ലോൺ എടുക്കുന്നത്. അല്ലാത്ത ആളുകൾ എത്രയും പെട്ടെന്ന് ലോണൊക്കെ തീർത്തതിന് ശേഷം ഇനി ഒരു പുതിയ ലോൺ എടുക്കുന്നത് വീണ്ടും ആലോചിച്ചതിന് ശേഷം മാത്രമാണ് അവരെടുക്കാറുള്ളൂ. പിന്നെ കുറേ ആളുകൾ വിചാരിച്ച് ഇവിടുന്ന് ലോൺ എടുത്ത് നാട്ടിലേക്കൊക്കെ പോയി കഴിഞ്ഞാൽ അവരെ ട്രേസ് ചെയ്യാനോ അല്ലെങ്കിൽ അവരുടെ കയ്യിൽ നിന്ന് മണി റിക്കവറി ചെയ്യാനുള്ള ഒരു ഓപ്ഷൻസ് ഒന്നും ഇല്ല എന്നുള്ളതാണ്. അതിനുള്ള ലിമിറ്റേഷൻസ് ഇവിടുത്തെ ബാങ്കുകൾക്ക് ഉണ്ടായിരുന്നതാനും. പക്ഷേ ഇപ്പോൾ അങ്ങനെയല്ല. അവർ നമ്മൾക്ക് നമ്മൾ കൊടുക്കുന്ന റെഫറൻസൊക്കെ വളരെ കൃത്യമായി നോക്കുകയും അതിനുശേഷം ഇവിടെ നിൽക്കുന്ന ആളുകൾക്ക് നമ്മൾ കൊടുക്കുന്ന ആ റെഫറൻസിലുള്ള ആളുകൾക്ക് വളരെ പ്രശ്നങ്ങൾ നേരിടേണ്ടതായിട്ടും വരുന്നുണ്ട്. അപ്പോൾ ആ വലിയൊരു ലോൺ എന്നുള്ളൊരു പ്രതീക്ഷയും അങ്ങനത്തെ ഒരു സ്വപ്നവും വെച്ച് കുവൈറ്റിലേക്ക് വരുന്ന ആളുകൾക്ക് ഉള്ളൊരു വാണിങ്ങും കൂടിയാണ്. അതായത് ഒത്തിരി ഹ്യൂജ് എമൗണ്ട് ഓഫ് മണി നമ്മൾ ലോൺ എടുക്കാതിരിക്കുക. ഇവിടെ ഇപ്പോൾ ഇൻട്രസ്റ്റ് റേറ്റ് കൂടുതലാണ്. ഞാൻ പറഞ്ഞ പോലെ തന്നെ seven point three to seven point five ആണ്. നേരത്തെ four point three to four point five മാത്രമാണ് ഉണ്ടായിരുന്നത്. പിന്നെ അതുപോലെ തന്നെ എല്ലാ ബാങ്കും ലോൺ കൊടുക്കുന്നില്ല. വളരെ ട്രെൻഡി ആയിട്ട് ലോൺ കൊടുത്തുകൊണ്ടിരുന്ന ഒരു ബാങ്ക് ഇപ്പോൾ വെറും ഫൈവ് തൗസൻഡ് കെ ഡി മാത്രമാണ് കൊടുക്കാറുള്ളൂ. പിന്നെ ഇനി ഒന്നോ രണ്ടോ ബാങ്ക് മാത്രമാണ്. ആ ആ ബാങ്കുകളിൽ നിന്നും നേരത്തെ നേഴ്സസ് അത്രയും ലോൺ എടുക്കാതിരുന്നതുകൊണ്ട് മാത്രം അവർക്ക് ഇത്രയും ഒരു പ്രതിസന്ധി നേരിടേണ്ടതായിട്ട് വന്നിട്ടില്ല. അതുകൊണ്ട് അവർ വീണ്ടും ലോൺ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ചില ചേഞ്ചസ് ഇവിടെ കുവൈറ്റിൽ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ മെയിനായിട്ട് നമ്മൾ തന്നെ വിചാരിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ നമ്മൾക്ക് ലോൺ തിരിച്ചടയ്ക്കാൻ നമുക്ക് പറ്റില്ല എന്നൊരു തോന്നലുണ്ടെങ്കിൽ ലോൺ എടുക്കാതിരിക്കുക. അല്ലെങ്കിൽ ഏതെങ്കിലും മുഖാന്തരത്തിൽ അല്ലെങ്കിൽ ഏതെങ്കിലും വഴിയിൽ കൂടെ ലോൺ തിരിച്ചടച്ചതിന് ശേഷം മാത്രം നമ്മൾ രാജ്യം വിട്ടു പോവുക. അല്ലെങ്കിൽ ബാങ്കുമായിട്ട് നമ്മൾ കമ്മ്യൂണിക്കേഷൻ എപ്പോഴും ഉണ്ടായിരിക്കുക. നമ്മൾക്ക് പിരിഞ്ഞു പോകുമ്പോൾ നമ്മൾക്ക് കിട്ടുന്ന ആ മണിയിൽ നിന്ന് നമ്മൾക്ക് ബാങ്കുകാർക്ക് നമ്മളുടെ പൈസ റിക്കവർ ചെയ്യാനുള്ളൊരു എമൗണ്ട് ഉണ്ടോ ഇല്ലയോ നമ്മൾ പരിശോധിക്കുക. അല്ലെങ്കിൽ നമ്മൾ ഏത് രാജ്യത്തേക്ക് ബെറ്റർ ഫ്യൂച്ചറിന് വേണ്ടി പോകുന്നു അവിടെ നിന്നും പൈസ തിരിച്ചടയ്ക്കാനുള്ള ഒരു ഫെയ്ത്ത്ഫുൾനെസ് നമ്മൾ കാണിക്കുക. നമ്മൾ ഹാർഡ് ഏൺ ചെയ്യാത്ത ഒരു മണിയും നമ്മൾക്ക് ഒരിക്കലും സ്പെൻഡ് ചെയ്യാനായിട്ട് നമ്മൾക്ക് അവകാശമില്ല. അപ്പോൾ എല്ലാവരും നമ്മളത് കുവൈറ്റ് രാജ്യത്തോട് നമ്മളൊരു റെസ്പോൺസിബിലിറ്റി, അത് ബാങ്കുകാരോട് പ്രത്യേകിച്ച് നമ്മളുടെ ആവശ്യ സമയത്ത് നമ്മൾക്ക് പൈസ തന്ന് സഹായിച്ചതാണല്ലോ ബാങ്കുകാർ. അപ്പോൾ നമ്മൾ ആ രീതിയിൽ നമ്മൾക്ക് അവരോട് ഒരു കടപ്പാടുണ്ട്. അപ്പോൾ ആ രീതിയിൽ എല്ലാവരും അങ്ങനെ തന്നെ ചെയ്യുമായിരുന്നെങ്കിൽ ഒരു പക്ഷേങ്കിൽ ഈ ഒരു നിയമങ്ങൾ അവർ റിന്യൂ ചെയ്ത് അങ്ങനെ ആക്കുക, സ്ട്രിക്റ്റ് ആക്കില്ലായിരുന്നു. പക്ഷേങ്കിലും ഞാൻ പറഞ്ഞ പോലെ തന്നെ വളരെ ഫെയ്ത്ത്ഫുള്ളായിട്ട് ലോൺ മുഴുവൻ തിരിച്ചടച്ച ആൾക്കാരുമുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഇവിടുത്തെ ഇപ്പോൾ ബാങ്കിൻ്റെ സ്ഥിതികൾ. നമുക്ക് ലോൺ കിട്ടാനുള്ള ചാൻസസും ഇങ്ങനെയൊക്കെയാണ്. Thank you for watching.